വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടവും അതിന് തമ്മിലുള്ള മ്യൂസിയമാണ് ഈ കാണുന്നത്. അൽഫോൻസാമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ താമസിച്ചിരുന്ന വീടാണ്. അതുവരെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് പുരാവസ്തുവായിട്ട് വെച്ചിട്ടുണ്ട്, കാണാൻ വേണ്ടി പ്രദർശന വസ്തുക്കളായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് ഫോട്ടോസ് മാത്രം ജസ്റ്റ് എടുത്ത് ചെയ്തേ ഉള്ളൂ. ആ അമ്മയുടെ കുറേ പുരാവസ്തുക്കൾ, അമ്മയെ അന്ന് വരെ കല്ലറയിൽ അടക്കിയിരുന്ന സ്റ്റീൽ പെട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിതൊക്കെ ജസ്റ്റ് കാണാം. നിങ്ങൾ ഭരണങ്ങാനം പള്ളിയിൽ പോകുമ്പോൾ അമ്മയുടെ ഈ മഠത്തിൽ കയറി ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് അല്ല, മണിക്കൂറോളം നിൽക്കാം കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. മാതാവിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം 100 വർഷത്തിൽ പുറത്തായി വിശുദ്ധയെ പ്രഖ്യാപിച്ചതും അതുവരെ ഉപയോഗിച്ച സാധനങ്ങളും കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണുക. അന്ന് ഉപയോഗിച്ച കല്ലറയിലെ ആ അവശിഷ്ടങ്ങളും എല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. തലമുടി വരെ ഉണ്ട്. അപ്പോൾ മാതാവിൻ്റെ ആ കബറിടത്തിൽ വരുമ്പോൾ ഇതുകൂടെ കാണുക. ഓക്കെ.